ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ചീരച്ചേമ്പ്. നമുക്കിതുകൊണ്ട് തോരനും തീയിലും ഒക്കെ വെക്കാൻ പറ്റും. ഒരു പ്രത്യേകതയുള്ളത് ഇതിൻ്റെ കിഴങ്ങല്ല കറി വെക്കുന്നത്, ഇതിൻ്റെ തണ്ടാണ്. കാരണം ഇതിന് കിഴങ്ങില്ല, തണ്ട് മാത്രമേ ഉള്ളൂ, പിന്നെ വേരാണുള്ളത്. ഇതിൻ്റെ ഇല കറി വെക്കാൻ പറ്റും, അതുപോലെ തണ്ടെടുക്കാൻ പറ്റും. ചീമച്ചേമ്പിൻ്റെ തണ്ട് കറി വെക്കുമ്പോൾ നമ്മൾ പുളി ചേർക്കുന്ന കൂട്ട് ഇതിന് പുളിയൊന്നും ചേർക്കേണ്ട. സാധാരണ നമ്മൾ തോരൻ കറി വെക്കുന്ന കൂട്ട് തന്നെ ഇത് കറി വെക്കാവുന്നേ ഉള്ളൂ. ഇന്ന് ചീരച്ചേമ്പിൻ്റെ തണ്ടും ക്യാരറ്റും കൂടിയുള്ള തോരനാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ തണ്ടിലെ തൊലിയെല്ലാം വലിച്ച് കളഞ്ഞ് നടുഭാഗമുള്ള കട്ടിയുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് ഇത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ചീരച്ചേമ്പിൻ്റെ തണ്ടിലേക്ക് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ ഉപ്പ് വിതറി കൊടുക്കാം. കാരണം ഇതിൽ നല്ല വണ്ണം ജലത്തിൻ്റെ അംശമുണ്ട്. അത് നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞ് വെച്ചില്ലെങ്കിൽ കറി വെച്ച് വരുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം കാണും. അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇതൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നത്. ഇനി നമുക്കിത് കറി വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. തേങ്ങ അരമുറി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ചുവന്നുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീ ചീരച്ചേമ്പിൻ്റെ തണ്ടൊന്ന് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കാം. ഇതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടായിരുന്നു, അതെല്ലാം മാറ്റി വെച്ചു. ഇനി നമുക്കിത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര സ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീമ ചീരച്ചേമ്പിൻ്റെ തണ്ടും അതുപോലെ തന്നെ ക്യാരറ്റും അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ ഒന്ന് ഒതുക്കി, അതായത് പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. മഞ്ഞളും എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ. ഇനി നമുക്ക് ഉപ്പ് നോക്കേണ്ടത്, നമ്മൾ ആദ്യം ഉപ്പിട്ടത് കാരണം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൊടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാ സൈഡിൽ നിന്ന് മൂടി വെക്കാം. ഈ ചേമ്പിൻ്റെ കഷ്ണങ്ങളും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളും കൂടി ചേർത്ത് തേങ്ങയൊന്ന് മൂടി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് ആവിയിലൊന്ന് വേകട്ടെ. ഇപ്പോൾ ആവിയൊക്കെ ഒന്ന് കയറി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് വറ്റി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ ചീരച്ചേമ്പ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.